അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഔലാദുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കൾ. ഔലാദുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം സബ്അ, സലാസത്തു ദുക്കൂരിൻ വ അർബഉ ഇനാസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കൾ 7 പേരാണ്. 3 ആൺമക്കളും 4 പെൺമക്കളും. വഹും അൽ ഖാസിം സുമ്മ സൈനബു സുമ്മ റുഖയ്യ സുമ്മ ഫാത്തിമത്തു സുമ്മ ഉമ്മു കുൽസൂം സുമ്മ അബ്ദുള്ള സുമ്മ ഇബ്രാഹിം റളിയല്ലാഹു അൻഹും. അവർ ഖാസിം, പിന്നീട് സൈനബ്, പിന്നീട് റുഖയ്യ, പിന്നീട് ഫാത്തിമ, പിന്നീട് ഉമ്മു കുൽസൂം, പിന്നീട് അബ്ദുള്ള, പിന്നീട് ഇബ്രാഹിം റളിയല്ലാഹു അൻഹും എന്നിവരാണ്. ഫസിത്തത്തുൽ ഊല കുല്ലുഹും മിൻ സൗജത്തിഹി ഖദീജത്ത റളിയല്ലാഹു അൻഹ. ഇവരിൽ നിന്ന് ആദ്യത്തെ 6 പേർ അവിടുത്തെ ഭാര്യ ഖദീജയിൽ നിന്നുള്ളതാണ്. വ അമ്മ ഇബ്രാഹിമു ഫഹുവ മിൻ സുരിയത്തിഹി മാരിയത്തിൽ ഖിബ്തിയ്യ. എന്നാൽ ഇബ്രാഹിം അവിടുത്തെ അടിമ സ്ത്രീയായ മാരിയത്തുൽ ഖിബ്തിയ്യയിൽ നിന്ന് ജനിച്ചതാണ്. വകുല്ലുഹും വുലിദു ബിമക്ക ഖബ്ലൽ ബിഅസ ഇല്ല അബ്ദുല്ലാഹി വ ഇബ്രാഹിം. ഇവരെല്ലാവരും പ്രവാചകത്വ ലബ്ധിക്ക് മുമ്പ് മക്കയിൽ ജനിച്ചവരാണ്. ഇല്ല അബ്ദുല്ലാഹി വ ഇബ്രാഹിം, അബ്ദുള്ളയും ഇബ്രാഹിമും ഒഴികെ. ഫഅബ്ദുല്ലാഹി വുലിദ ബിമക്ക ബാദൽ ബേസ. അബ്ദുള്ള അവർ ബിഅസത്തിന് ശേഷം, പ്രവാചകത്വ ലബ്ധിക്ക് ശേഷം മക്കയിൽ ജനിച്ചു. വ ഇബ്രാഹിമു വുലിദ ബിൽ മദീന ബാദൽ ഹിജ്റ. ഇബ്രാഹിം എന്നവർ ഹിജ്റയ്ക്ക് ശേഷം മദീനയിൽ ജനിച്ചു. വ അബ്നാഉഹു കുല്ലുഹും മാത്തു സിഗാറൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആൺമക്കളെല്ലാവരും ചെറിയ പ്രായത്തിൽ തന്നെ മരിച്ചുപോയി. ഫ അവ്വലുഹും മൗത്തൻ അവ്വലുഹും വിലാദ. ആൺമക്കളിൽ ആദ്യമായി മരിച്ചത് ആദ്യമായിട്ട് ജനിച്ചവരാണ്. വഹുവൽ ഖാസിം, അത് ഖാസിമാണ്. വബിഹി തക്കന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ഖാസിം എന്ന പേര് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിളിപ്പേര് വെച്ചത്. ഫതസമ്മ ബി അബുൽ ഖാസിം. അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ റസൂലുള്ളാഹിക്ക് അബുൽ ഖാസിം എന്ന വിളിപ്പേര് വിളിച്ചു. വലമ്മ മാത്ത ഇബ്നുഹു അബ്ദുള്ള, റസൂലുള്ളാഹി തങ്ങളുടെ മകൻ അബ്ദുള്ള എന്നവർ മരണപ്പെട്ടപ്പോൾ ഖാലൽ ആസുബിന് വായിൽ അസ്സഹ്മി, ആസുബിന് വായിൽ അസ്സഹ്മി പറഞ്ഞു, ഖദിൻ ഖതാ നസ്ലുഹു, അദ്ദേഹത്തിൻ്റെ പരമ്പര മുറിഞ്ഞിരിക്കുന്നു. ഫഹുവ അബ്തർ, അദ്ദേഹം വാലറ്റവനായിരിക്കുന്നു, കണ്ണിമുറിഞ്ഞവനായിരിക്കുന്നു. ഫഅൻസലല്ലാഹു തആല, അപ്പോൾ അല്ലാഹു തആല അവതരിപ്പിച്ചു, ഇന്ന അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ എന്ന സൂക്തം അവതരിപ്പിച്ചു. വലമ്മാ മാത ആഖിറു അബ്നാഇഹി ഇബ്രാഹിം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആൺമക്കളിൽ അവസാനത്തവരായ ഇബ്രാഹിം മരിച്ചപ്പോൾ കുസിഫത്തി ശംസു ഫീ ദാലിക്കൽ യൗം, ആ ദിവസം സൂര്യഗ്രഹണമുണ്ടായി. ഫഖാല നാസ്, അപ്പോൾ ജനങ്ങൾ പറഞ്ഞു, കുസിഫത്തി ശംസ് കസഫത്തി ശംസ് ലിമൗത്തി ഇബ്രാഹിം, ഇബ്രാഹീമിൻ്റെ മരണം കാരണം സൂര്യൻ ഗ്രഹണം ബാധിച്ചതായിരിക്കുന്നു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് കേട്ട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഇന്ന ശംസ വൽ ഖമറ ലാ യൻകസിഫാനി ലിമൗത്തി അഹദിൻ വലാ ലിഹയാത്തിഹി. ഒരാൾ മരിച്ചത് കാരണമോ ഒരാൾ ജീവിച്ചത് കാരണമോ നിശ്ചയം സൂര്യനും ചന്ദ്രനും ഗ്രഹണം ബാധിക്കുകയില്ല. ഫൈദാ റഅയ്തും ഫസല്ലു വദ്ഉല്ലാഹ്, നിങ്ങൾ ഗ്രഹണം കണ്ടാൽ നിങ്ങൾ നിസ്കാരം നിർവഹിക്കുകയും അള്ളാഹുവിനോട് പ്രാർത്ഥന നടത്തുകയും ചെയ്യുക. വ അമ്മാ ബനാതുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫകുല്ലുഹുന്ന ബലഗ്ന വ അസ്ലംന വഹാജർന. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പെൺമക്കൾ അവരെല്ലാവരും പ്രായപൂർത്തിയെത്തി ഇസ്ലാം സ്വീകരിച്ചവരായി പാലായനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. വലാക്കിൻ കുല്ലുഹുന്ന മുത്ന ഖബ്ലഹു ഇല്ലാ ഫാത്തിമ. പക്ഷേ അവരെല്ലാവരും ഫാത്തിമ ഒഴിച്ച് എല്ലാവരും നബി തങ്ങൾക്ക് മുമ്പ് തന്നെ മരണപ്പെട്ടു പോയി. ഫതൂഫിയത് ബഅദഹു ബിസത്തത്തി അഷ്ഹുർ. എന്നാൽ ഫാത്തിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം 6 മാസം കഴിഞ്ഞിട്ടാണ് വഫാത്തായത് റളിയല്ലാഹു അൻഹ.
ഫഅമ്മ സൈനബു ഫതസവ്വജഹ അബുൽ ആസ് ബിൻ റബീഅ. എന്നാൽ സൈനബ് റളിയല്ലാഹു അൻഹ അവരെ അബുൽ ആസ് ബിൻ റബീ വിവാഹം ചെയ്തു. ഫഅബാ അൻ യസ്ലം, ഇസ്ലാം സ്വീകരിക്കാൻ അദ്ദേഹം വിസമ്മതിച്ചു. സുമ്മ ലമ്മ ഉസിറ ബി ബദർ, പിന്നീട് ബദറിൽ അദ്ദേഹത്തെ ബന്ദിയായി പിടിക്കപ്പെട്ടപ്പോൾ അത്ലഖഹു റസൂലുള്ളാഹ്, അള്ളാഹുവിൻ്റെ റസൂൽ അബുൽ ആസിനെ മോചിപ്പിച്ചു. അലാ അൻ യഅ്ദന ലി സൈനബ ലിൽ ഹിജ്റ ഇലൽ മദീന, അദ്ദേഹം റസൂലുള്ളാഹിൻ്റെ മകൾ സൈനബിന് മദീനയിലേക്ക് പലായനം നടത്താൻ സമ്മതം നൽകണം എന്ന കണ്ടീഷൻ പ്രകാരം റസൂലുള്ളാഹി തങ്ങൾ അദ്ദേഹത്തെ മോചിപ്പിച്ചു. സുമ്മ അസ്ലമ അബുൽ ആസ്, പിന്നീട് അബുൽ ആസ് ഇസ്ലാം സ്വീകരിച്ചു. വഹാജറ ഇലൽ മദീന, മദീനയിലേക്ക് പലായനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഫറദ്ദ ഇലൈഹി റസൂലുള്ളാഹി സൗജഹു സൈനബ റളിയല്ലാഹു അൻഹുമ. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ മകൾ സൈനബ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ സൈനബിനെ റസൂലുള്ളാഹി തങ്ങൾ അദ്ദേഹത്തിന് തന്നെ തിരിച്ചു നൽകി. ഫവലദത് ലഹു ദക്കറൻ വ ഉൻസ അലിയൻ വ ഉമാമ. അങ്ങനെ സൈനബ് അബുൽ ആസ് ബിൻ റബീന് വേണ്ടി ജന്മം നൽകി. ദക്കറൻ വ ഉൻസ, ഒരാൺകുട്ടിയെയും പെൺകുട്ടിയെയും, അഥവാ അലിയൻ വ ഉമാമ, അലി എന്ന പേരും ഉമാമ എന്ന പേരുമുള്ള രണ്ട് കുട്ടികൾ. അമ്മ അലിയുൻ ഫമാത സഗീറൻ, അലി അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടുപോയി. വ ഉമാമ ഫതസവ്വജഹ അലി ഇബ്നു അബി ത്വാലിബ് വഅദ വഫാത്തി ഫാത്തിമ. റസൂലുള്ളാഹി തങ്ങളുടെ മകൾ ഫാത്തിമ വഫാത്തായതിനു ശേഷം അലിയാർ തങ്ങൾ ഉമാമയെ അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കുട്ടിയെ വിവാഹം ചെയ്തു. റസൂലുള്ളാഹിന്റെ മകളെയും പേരക്കുട്ടിയെയും അലി റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്തിട്ടുണ്ട്. ഫതൂഫിയ സൈനബു സനത സമാനി മിൻ ഹിജ്റ. സൈനബ് ബിബി റളിയല്ലാഹു അൻഹ ഹിജ്റയുടെ 8-ാം വർഷം വഫാത്തായി റളിയല്ലാഹു അൻഹു അജ്മഈൻ. വ അമ്മ റുഖയ്യത്തു റളിയല്ലാഹു അൻഹ, എന്നാൽ റുഖയ്യ ബീവി, റസൂലുള്ളാഹിന്റെ മകൾ റുഖയ്യ, ഫതസവ്വജഹ ഉത്ബത്തു ബിൻ അബീ ലഹബ്, ഉത്ബത്തു ബിൻ അബീ ലഹബാണ് അവരെ വിവാഹം ചെയ്തത്. ഫലമ്മാ നസലത്ത് തബ്ബത്ത് യദാ അബീ ലഹബ്, തബ്ബത്ത് യദാ അബീ ലഹബ് എന്ന സൂറത്ത് അവതരിച്ചപ്പോൾ ത്വല്ലഖഹ ഉത്ബ റുഖയ്യ ബീവിയെ ത്വലാഖ് ചൊല്ലി ബി അംരി അബീഹി, തൻ്റെ പിതാവ് അബൂലഹബിൻ്റെ കൽപ്പന പ്രകാരം. ത്വല്ലഖഹ ഖബ്ല യദ്ഖുല ബിഹ, ഉത്ബ റുഖയ്യ ബീവിയെ ത്വലാഖ് ചൊല്ലിയത് അവരുമായി ബന്ധപ്പെടുന്നതിന് മുമ്പായിരുന്നു. ഫതസവ്വജഹ ഉസ്മാൻ ബിൻ അഫ്ഫാൻ, അങ്ങനെ റുഖയ്യ ബീവിയെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ വിവാഹം ചെയ്തു. വതുഫിയത് സനത ഇസ്നതൈനി മിനൽ ഹിജ്റ, റുഖയ്യ ബീവി റളിയല്ലാഹു അൻഹ ഹിജ്റയുടെ 2-ാം വർഷം വഫാത്തായി. വഹിയ ഇബ്നത്തു 20 സന, അന്നവർക്ക് 20 വയസ്സായിരുന്നു പ്രായം.
വഖദ് വലദത് ലഹു അബ്ദുള്ള. റുഖയ്യ ബിബി ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് അബ്ദുള്ള എന്ന കുഞ്ഞിന് ജന്മം നൽകി. മാത സനത അർബഇ മിനൽ ഹിജ്റ. ഈ അബ്ദുള്ള ഹിജ്റയുടെ 4-ാം വർഷം വഫാത്തായി. ഉംറുഹു സിത്തു സിനീൻ. അബ്ദുള്ളയുടെ പ്രായം 6 വയസ്സായിരുന്നു. ഫഅമ്മ ഉമ്മു കുൽസൂം, റസൂലുള്ളാഹി തങ്ങളുടെ മകൾ ഉമ്മു കുൽസൂം, ഫകാന ഉതൈബത്ത് ബിൻ അബീ ലഹബ് ഖദ് തസവ്വജഹ. ഉതൈബത്ത് ബിൻ അബീ ലഹബ് അവരെ വിവാഹം ചെയ്തിട്ടുണ്ടായിരുന്നു. ഫഫാറഖഹ ഖബ്ല ദുഖൂലി ബിഹ. അങ്ങനെ ഉതൈബ അവരുമായി ബന്ധപ്പെടുന്നതിന് മുമ്പ് തന്നെ അവരുമായിട്ട് വേർപിരിഞ്ഞു. ബി അംരി അബിഹി, തൻ്റെ പിതാവ് അബൂലഹബിൻ്റെ കൽപ്പന പ്രകാരം. അപ്പോൾ അബൂലഹബിൻ്റെ 2 മക്കൾ റസൂലുള്ളാഹിൻ്റെ പെൺമക്കളെ വിവാഹം ചെയ്തിട്ടുണ്ട്. കമാ ഫഅല അഖൂഹു ഉത്ബ ബി റുഖയ്യ റളിയല്ലാഹു അൻഹ. തൻ്റെ സഹോദരൻ ഉത്ബ, ഈ ഉത്തൈബയുടെ സഹോദരനാണല്ലോ ഉത്ബ, ഉത്ബ റുഖയ്യനെ ചെയ്തതുപോലെ ഉത്തൈബയും ഉമ്മു കുൽസുമിനെ ത്വലാഖ് ചൊല്ലി. ഫതസവ്വജഹ ഉസ്മാൻ ബിൻ അഫ്ഫാൻ ബാദ വഫാത്തി റുഖയ്യ. അങ്ങനെ റുഖയ്യയുടെ വഫാത്തിന് ശേഷം അവരെയും ഉസ്മാൻ ബിൻ അഫ്ഫാൻ വിവാഹം ചെയ്തു. ഫി റബീഉൽ അവൽ സനത്ത സലാസി മിനൽ ഹിജ്റ, ഹിജ്റയുടെ 3-ാം വർഷം റബീഉൽ അവൽ മാസത്തിൽ. വലം തലിദ് ലഹു ശൈഅൻ. ഉമ്മു കുൽസൂം ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് ഒരു കുട്ടിയെയും ജന്മം നൽകിയിട്ടില്ല. ഹത്താ തൂഫിയത് സനത്ത തിസ്ഇ മിനൽ ഹിജ്റ. അങ്ങനെ ഉമ്മു കുൽസൂം ഹിജ്റയുടെ 9-ാം വർഷം വഫാത്തായി. വ അമ്മ ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹ, എന്നാൽ റസൂലുള്ളാഹി തങ്ങളുടെ മകൾ ഫാത്തിമ ബീവി ഫതസവ്വജഹ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഫി സനത്തി സാനിയ മിനൽ ഹിജ്റ. ഹിജ്റയുടെ 2-ാം വർഷം അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അവരെ വിവാഹം ചെയ്തു. വലഹ ഖംസ അശറ സന വ നിസ്ഫു സന, അവർക്ക് 15.5 വയസ്സ് പ്രായമായിരുന്നു. വലി അലിയിൻ ഇഹ്ദാ വ ഇശ്രീന സന, അലി റളിയല്ലാഹു അൻഹുവിന് 21 വയസ്സും വഖംസത്തു അഷ്ഹുർ, 5 മാസവും പ്രായമുണ്ടായിരുന്നു. വക്കാനത്ത് വിലാദത്തുഹാ സനത്ത് ഇഹ്ദാ വ അർബഈന മിൻ മൗലിദിഹി. ഫാത്തിമ ബിയുടെ ജനനം റസൂലുള്ളാഹി തങ്ങൾ ജനിച്ച് 41-ാമത്തെ വർഷമായിരുന്നു. വതൂഫിയത്ത് ഫി റമളാന സനത്ത് ഇഹ്ദാ അശറ മിനൽ ഹിജ്റ. ഹിജ്റ 11 റമളാൻ മാസത്തിൽ മഹരി വഫാത്തായി. വഹിയ ഇബ്നത്തു 24 സന, അന്നവർക്ക് 24 വയസ്സാണ്. ഫവലദത്ത് ലി അലിയിൻ ഖംസ, അലി റളിയല്ലാഹു അൻഹുവിന് 5 പേരെ ഫാത്തിമ ബി ജന്മം നൽകിയിട്ടുണ്ട്. അൽ ഹസൻ വൽ ഹുസൈൻ വൽ മുഹസ്സിൻ വ ഉമ്മ കുൽസൂം വ സൈനബ് എന്നീ 5 പേരെ. വഖദ് മാത മുഹസ്സിൻ സഗീറ, ഈ കൂട്ടത്തിൽ മുഹസ്സിൻ ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയി. വലം യകുൻ ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആഖിബുൻ ഇല്ലാ മിൻ ഇബ്നതിഹി ഫാത്തിമ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തൻ്റെ മകൾ ഫാത്തിമയിൽ നിന്നല്ലാതെ പിൻഗാമി ഉണ്ടായിട്ടില്ല. വന്തശറ നസ്ലുഹു അശ്ശരീഫ്, അങ്ങനെ റസൂലുള്ളാഹി തങ്ങളുടെ മഹത്തായ ആ പരമ്പര വ്യാപിച്ചു. മിൻ ജിഹത്തി സിബ്തൈൻ അൽ ഹസനി വൽ ഹുസൈൻ റളിയല്ലാഹു അൻ കുല്ലിഹിം അജ്മഈൻ, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ എന്നീ റസൂലുള്ളാഹി തങ്ങൾ രണ്ട് പേരക്കുട്ടികളുടെ ഭാഗത്തിലൂടെയാണ് മഹത്തായ ആ പരമ്പര വ്യാപിച്ചത്.